സുഹൃത്തുക്കളെ, ഞാനിന്ന് നിൽക്കുന്നത് വണ്ണപ്പുറം മുളപ്പുറം ഭാഗമാണ്. ഇവിടെയാണ് ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനയടിക്കുത്ത് വെള്ളച്ചാട്ടമാണ്. ആ പോകുന്നതിന്റെ ഭാഗമാണ്. റബ്ബർ തോട്ടമാണ്. അത് അവിടെ കാർ പാർക്കിംഗ് ഏരിയ ഒക്കെയാണ് അങ്ങോട്ടേക്ക്. ഞാൻ കുറച്ചും കൂടെ സൈക്കിൾ കയറ്റിക്കൊണ്ട് വന്നായിരുന്നു. കയറ്റി സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വീടൊക്കെ ഉണ്ട് ചെറിയൊരു രീതിയിൽ സാധാരണക്കാരാണ്. അങ്ങോട്ടൊക്കെ വീടാണ്, വീടും കാര്യങ്ങളൊക്കെയാണ്. റബ്ബർ തോട്ടമാണ്. പിന്നെ ആ വഴിയൊക്കെ വന്ന് നടന്ന് കയറി വരാം കേട്ടോ. ആൾക്കാരെല്ലാം വന്നുണ്ട് ആ സൈഡിൽ നിന്നൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ വന്നുണ്ട്. ആനയടി വെള്ളച്ചാട്ടമാണ്, വണ്ണപ്പുറം ഭാഗമാണ്. ഈ മേളിലോട്ട് കയറി പോകുന്ന വഴിയാണ്. കുറച്ചു നേരം കയറി നോക്കാം. കയറി പോകുന്ന വഴിയാണ്, ഇച്ചിരി സാഹസികം നിറഞ്ഞ വഴിയാണ്. ഇങ്ങനെ കല്ലുകളിങ്ങനെ കൂട്ടി നിർത്തിയിട്ടേക്കുവാണ്. കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോൾ പാറയാണ്. ഇങ്ങോട്ടേക്ക് കയറി പോകുന്ന വഴിയാണ്. ഈ കല്ല് നിര കയറി പോണം. മുകളിൽ ഷെഡൊക്കെ ഉണ്ട്. അതേപോലെ ഇനി ഇതുവഴി ഒരു വഴിയുണ്ട്. ഞാൻ ഇതുവഴിയാണ് സെലക്ട് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് വഴി ഇടവഴികളാണ്. പാറയാണ് കേട്ടോ, രക്ഷയില്ല. ആഹാ, എന്താ രസം, അടിപൊളി വ്യൂ. താഴേന്ന് കയറി വരുന്ന വഴിയാണ്. വലിയൊരു പാറയാണ്, ചെറിയൊരു ചെറിയൊരു വഴിയാണ്. സ്റ്റെപ്പ് പോലെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ചുറ്റും റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെയാണ്. ഞായറാഴ്ച ദിവസം നല്ല തിരക്കുണ്ടേ, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയ ഷെഡും കാര്യങ്ങൾ. ഇവിടെ മറ്റേ കോഫി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. സ്റ്റേ ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നമ്മളെവിടെ പോയാലും ഓരോ ആൾക്കാരും കാണുമല്ലോ. അതേപോലെ ഒരു വിഷയം അവിടെ ഓടി തിരിഞ്ഞ് നടപ്പുണ്ട്. ഒരു വിഷയമില്ല, നല്ല വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. ആ പറയുന്നൊരു പ്രശ്നം എന്തേ, ഇങ്ങ അവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പാണ് അവിടം വരെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ പാറയാണ്. അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇച്ചിരി തെന്നലൊക്കെ ഉണ്ട്. ഇച്ചിരി മുമ്പ് ഒരു ചേട്ടായി വന്ന് തെന്നി വീണായിരുന്നു, കാലിച്ച് തൊടിയൊക്കെ പോയി. അപ്പോൾ ഇതൊരു ചെറിയൊരു ഇതായിട്ട് തോന്നിയത് ആ ഒരു വഴി കയറി വരുമ്പോൾ ഏതായാലും നല്ലൊരു വ്യൂ ആണ്. ഇതൊരു പ്രദേശമാണ്. ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. ഇച്ചിരി ടാസ്ക്കാന്നേ ഉള്ളൂ ഇങ്ങോട്ട് കയറി വരുന്നത്. ഈ ഒരു വഴി ഇച്ചിരി ഡേഞ്ചറായിട്ട് തോന്നി. ഈ ഒരു വഴി ഇത് മലമ്പ്രദേശമാണ്. ഞാൻ ഓടിപ്പച്ച് ഈ പാട പാറപ്പുറത്ത് കയറി. അപ്പോൾ പുള്ളി അവിടെ നിന്ന് തന്നെ നോക്കുവാണ്, പുള്ളിക്കുള്ള ആഹാരം നോക്കുക.
വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ എടതോന്ന് പറയുന്ന അവിടെയാണ് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളത്. കുറച്ച് താഴെ നിന്ന് മുമ്പോട്ട് കയറി വന്നായിരുന്നു. ഇത് വഴിയാണ് നമ്മളിപ്പോൾ കയറി വന്ന വഴിയാണ്. ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. പിന്നെ ഉല്ലസിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ടാണ്. വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാനൊക്കെ ആയിട്ട് ഇങ്ങോട്ടൊക്കെയാണ്. അതേപോലെ തന്നെ മേളിൽ നിന്ന് ഒരു വഴിയുണ്ട്, തൊമ്മൻകുത്തി വഴി കൂടി വന്ന വഴിയാ. ആ വഴി മേളിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആനയടി വെള്ളച്ചാട്ടത്തിന്റെ ഉൾഭാഗമാണ് ഇങ്ങോട്ട് കയറി വന്നായിരുന്നു. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ബീഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴക്കാല സമയങ്ങളിലൊക്കെ ഇവിടെ ഇവർക്ക് നല്ലൊരു വരുമാന മാർഗമാണ്. വിനോദസഞ്ചാരികൾ വന്നൊക്കെ വരുമ്പോഴൊക്കെ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങോട്ടാണ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തൊരു പ്രദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ കൂറ്റൻ പാറകളാണ് ഇങ്ങോട്ട്. പാറനിരയുടെ ഇടയ്ക്കായിട്ടാണ് ഈ സ്ഥലം. ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല ഡീറ്റെയിൽ. അതായത് നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്, വൈഡായിട്ടുള്ള വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ. നല്ല തിരക്കാണ് കേട്ടോ ഇന്ന്. സുഹൃത്തുക്കളെ പണി പാളി, ഫ്രണ്ട് ക്യാമറ വെള്ളം കയറി കേട്ടോ. ആ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ അടിക്കുന്നതിന്റെ പുക വന്നടിച്ച് ഫോണിന്റെ ബാക്കിലെ ലെൻസ് വെള്ളം കയറിയത് ക്ലാരിറ്റി നഷ്ടപ്പെട്ടു. ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ കിട്ടത്തില്ല. അതൊരു മരത്തിന്റെ വേരാണ്. ക്യാമറ ഒരു വിധത്തിൽ തുടച്ച് തുടച്ച് ഉള്ളിലെ മറ്റേ തണുത്ത ഈർപ്പം കളഞ്ഞായിരുന്നു. ഏറെക്കുറെ ഡീറ്റെയിൽ കളക്ട് ആവുന്നുണ്ട് ഇപ്പൊ. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇടതൂർന്നൊരു മഴ പെയ്യുന്ന സമയമാണ്. അതിന്റെ ഇടയ്ക്ക് ഇത് ഈ വെള്ളം ചാടുന്നതിന്റെ ഒരു പുകയുണ്ട് ഇങ്ങനെ. ഒരു രക്ഷയില്ല കേട്ടോ. ഞായറാഴ്ച ദിവസം കൊണ്ട് നല്ലപോലെ ആൾക്കാരുണ്ട്, ഒന്നും പറയാനില്ല. അടിപൊളി. ഇഷ്ടംപോലെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ളത് ദൂരെ നിന്നൊക്കെ ആയിട്ട്. ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ മരക്കുറ്റികളൊക്കെ. എന്നാ സാധനം എന്നറിയില്ല, മാവാന്ന് തോന്നുന്നു കേട്ടോ. മുളയാണ് ഇടത് ഈ ഇടതുവശത്തായിട്ട്. എല്ലാരും വളരെ ഹാപ്പിയാണ് കേട്ടോ. ആനയടി വെള്ളച്ചാട്ടം വണ്ണപ്പുറം ഭാഗമാണ്.
ഇവിടെ അങ്ങനെ പ്രായമൊന്നും നോക്കുന്നില്ല കേട്ടോ, എല്ലാ തരം ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ, എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് നിറയെ ഉല്ലാസത്തിലാണ് കേട്ടോ അവര്. മേളിലോട്ടൊരു കുഴി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കാം. മേളിലോട്ട് പോകുന്ന വഴിക്കാണ് വെള്ളം ചാടുന്നതിന്റെ മേളിലെ ഭാഗത്തായിട്ട്. ഇപ്പൊ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ വെള്ളത്തിൽ കൂടെ തന്നെ പോകണം. അവിടെ ഇച്ചിരി ആഴമുണ്ട്, ഈ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകണം, എന്നാലേ അപ്പഴേ പോയി ചാടാൻ പറ്റുള്ളൂ. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പോകണം. അങ്ങോട്ട് കയറി പോയിട്ട് മേളിലൊരു വഴിയുണ്ട്, ആ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി കയറി പോയിട്ടാണ് അങ്ങോട്ട് നമ്മുടെ ആ മേളത്തെ ലൊക്കേഷൻ. ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കാം. ഒരു രക്ഷയില്ലാട്ടോ, ഭയങ്കരമായിട്ട് മഞ്ഞ് പോലെ ഈ വെള്ളം ചാടുന്നതിന്റെ പുക അങ്ങോട്ട് അടിച്ചോണ്ടിരിക്കുകയാണ്. ക്ഷമിക്കണം, ഫോണിന്റെ ക്യാമറ മൊത്തത്തിൽ വെള്ളം കയറി, അതാണ് ഇത്ര ബൾക്കായിട്ട് വീഡിയോ കിട്ടുന്നത്. രക്ഷയില്ല, മൊത്തം മൂടൽ മഞ്ഞ് പോലെയായിട്ടോ. ഏതാണ്ട് അവിടെയാണ് കേട്ടോ, ഇവിടുന്ന് നോക്കുമ്പോ ആ ഒരു അവസ്ഥയാണ്, പുക പോലെയാണ് മൊത്തം. ക്യാമറയുടെ ലെൻസിലും വെള്ളം കയറിയിട്ടുണ്ട്. ഡീറ്റെയിൽ ക്ലിയർ ആവാൻ ചാൻസ് കുറവ്. ഇനിയിപ്പോ അവിടെ പോയിട്ടൊന്ന് ക്ലിയർ ആക്കി എടുക്കണം. ഇതിന്റെ മേളിലൊന്ന് പോയി നോക്കാം, അവിടെ ഒരു അടിപൊളി ലൊക്കേഷൻ ഉണ്ട്. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് മേളിൽ കയറി നോക്കാം. ഇവിടുന്ന് മാറുവാണ്. വെള്ളച്ചാട്ടമൊക്കെ ഏറെ കുറെ കണ്ടു, അടിപൊളി. ഡീറ്റെയിൽ ക്ലിയർ ആവുന്നില്ലെന്നറിയാം, ഡീറ്റെയിൽ ക്ലിയർ ആവുന്നില്ല, അതാണ് അവിടെ നിന്ന് കയറി പോണേ. വെള്ളം ചാടുന്നതിന്റെ ആ പുക അങ്ങ് അടിച്ച് ഫോണിന്റെ ലെൻസ് മൊത്തം വെള്ളമാവുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചുകൂടി കയറി പോന്നു, അവിടുന്ന് വഴിയാണ് കയറി പോകുന്നത്. ഇവിടെ മറ്റേ ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന ഗസ്റ്റിനൊക്കെ ജസ്റ്റ് ഒന്ന് പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സൗകര്യങ്ങൾ ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ചെറിയ ചായ, അപ്പം, ബീഫ് കറികളൊക്കെ അവിടെ കിട്ടും. സ്റ്റാളാണ് ചെറിയ വന്യ ജനങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള രീതിയിലെല്ലാം അറേഞ്ച്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ തന്നെ ആൾക്കാരാണ്. ചെറിയ കവുങ്ങും തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. കവുങ്ങാണ്. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പൊ ഏതാണ്ട് ഒരു ആൾക്കാരെല്ലാം വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇപ്പൊ വഴി തിരക്കില്ല, ശാന്തമായിട്ട് മേളിലോട്ട് പോവാം. മേളിൽ പോയിട്ട് അവിടുത്തെ ആ ആനയടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നതിന്റെ ആ ഒരു കുറെ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വന്ന വഴിയാണ്, കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വെള്ളം ചാടിയിട്ട് ഒരു വലിയ കുഴിയിലോട്ട് ചാടിയിട്ട് ആ കുഴിയിൽ നിന്ന് വേറൊരു കുഴിയിലോട്ട് ചാടി അത് ഈ വഴി നേരെ മേളിലോട്ട് പോകുമ്പോഴാണ് ആ ലൊക്കേഷൻ. നമുക്കൊന്ന് പോയി നോക്കാം. ജസ്റ്റ് ആൾക്കാരെല്ലാം ആദ്യമേ അവിടെ പോയിട്ടാണ് ഇറങ്ങി വന്നെ. ആ മേളിൽ നിന്ന് കാഴ്ച കണ്ടിട്ട് ഇറങ്ങി വന്നവരാണ്. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വേണ്ടി കാണാനൊക്കെ ആയിട്ട് വന്നവരാണ്. അവിടെ നിന്നാണ് നമ്മളിപ്പോ കയറി പോകുന്നത്.
തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കണ്ടിട്ട് വന്ന വഴിയാണ്. മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഇങ്ങോട്ട് റിസോർട്ടും കാര്യങ്ങളും ഹോട്ടലൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അതിന്റെ ഭാഗമായിട്ടാണ് വൃന്ദാവൻ എന്നും പറഞ്ഞൊരു സ്റ്റേ വിത്ത് യൂസ് ഹോട്ടൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു നിക്ഷേപിക്കാനായിട്ട് ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. നേരത്തെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചുമ്മാ അലക്ഷ്യമായിട്ട് വലിച്ചെറിയായിരുന്നു പ്ലാസ്റ്റിക്കും ബോട്ടിലുകളൊക്കെ. ഇപ്പം ഏതായാലും നല്ലൊരു രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ചുറ്റുപാടാണേലും ജീപ്പ് സവാരിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് കയറി വരാൻ ബുദ്ധിമുട്ടാണ് ജീപ്പൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിടുന്നതാണ്. ജീപ്പ് വേറെ ഒരെണ്ണം വരുന്നുണ്ട്. ജനങ്ങളെ അവിടെ നിന്ന് കയറ്റിക്കുന്നത്. നല്ലൊരു കുത്തനെ കയറ്റമാണ് കേട്ടോ. തൊമ്മൻകുത്ത് കൂടി വരുമ്പോഴാണ് ഒരു കയറ്റം. ഇത് മേളത്തെ ഭാഗം ഏതായാലും ഒന്ന് ഡീറ്റെയിൽ ആക്കാം. ഇതേ വെള്ളച്ചാട്ടം കാണുന്നതാണ് അങ്ങേറ്റത്തെ. ഒരു വലിയ കുഴിയാണ് കേട്ടോ ആ കുഴി. ഇതിന്റെ മേളിലൊരു കുഴിയുണ്ട്. ഉണ്ടാ ഇപ്പൊ ഒരു കൊച്ചു ചാടി, പയ്യൻ ചാടി. അതിന്റെ മേളിലൊരു, ഇവിടെ ആദ്യം ഒരു വലിയ കുഴിയാണ്, അതിന്റെ ഇപ്പുറം അടുത്ത കുഴി, അതിന്റെ ഇവിടുന്ന് കുഴി. ഈ കുഴി ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ ഇങ്ങേറ്റത്തെ. കാരണം അത് അത് കഴിഞ്ഞാണ് ഈ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്ന ഭാഗം. അപ്പൊ ഈ നടുക്കത്തെ കുഴി സേഫാന്ന് തോന്നുന്നു. നല്ല ആഴമുണ്ട് കേട്ടോ, ഏകദേശം ഒരു ഒന്നര ആളുടെ ആഴം കാണും. ഒരു ചെറിയ പാറമടയാണ്. അങ്ങോട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീടാണ്. ചെറിയൊരു പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങോട്ട്. ആ ഒരു ലൊക്കേഷനാണ് ഇപ്പൊ ഇങ്ങോട്ട് നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വന്നത്. നിങ്ങൾ കുറച്ച് താഴത്തോട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഒരു പാലം കാണാവേ. നല്ല മഴക്കാലത്ത് ഇതുവഴി ഇങ്ങനെ നടക്കുന്നത് ഇതുവഴി ഇങ്ങനെ നടക്കുന്നത് സേഫ് അല്ല. അപ്പൊ ഇവിടെ നല്ല വെള്ളമാണ്, ക്രോസ് ചെയ്യാനാണെങ്കിൽ തന്നെ ഇതുവഴി ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു പാലമാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഡേഞ്ചറാണ് താഴെ. അപ്പൊ ഈ പാലമാണ് അവരുള്ളവർ യൂസ് ചെയ്യുന്നത്. നല്ലൊരു വൈഡായിട്ടുള്ള പ്രദേശമാണ്. ഈ രണ്ട് ഭാഗത്തുനിന്നും തന്നെ രണ്ട് ഭാഗത്തുനിന്നും തന്നെ ഈ വെള്ളം ഇവിടെ വന്നിട്ട് ഒന്നിക്കുകയാണ്. അതാണ് ഈ താഴത്തോട്ട് വന്നിട്ട് വലിയ വെള്ളച്ചാട്ടമായിട്ട് രൂപപ്പെടുന്നത്. അപ്പൊ വെള്ളച്ചാട്ടത്തിന് കുറച്ച് മാറിയുള്ള ഒരു ഒരു ഭാഗം പാറമടയാണ്. നല്ലൊരു വൈഡായിട്ടൊരു ഭാഗമാണ്. ഇവിടെ ഒരാള് വെള്ളച്ചാട്ടം എല്ലാം കണ്ടിങ്ങനെ ഉല്ലസിച്ച് നോക്കി കണ്ടോണ്ടിരിക്കുകയാണ്.
ഇവിടെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുവാണേ. മാക്സിമം ഇവിടെ ഉള്ള കാഴ്ചകളൊക്കെ പകർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ക്യാമറ സമ്മതിക്കുന്നില്ല. വെള്ളം ചില സമയത്ത് വെള്ളം ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നുണ്ട്. പോകാതെ സുഹൃത്തുക്കളെ, അതേപോലെ തന്നെ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. അവിടെ അടുത്ത് തന്നെയാണ്. ഏതാണ്ട് അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടുന്ന് നമ്മളിപ്പോ നിൽക്കുന്നതിന്റെ ആനയടിക്കുത്തിന്ന് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതിന്. അവിടെ ഓപ്പണിംഗ് ആണെന്ന് അറിയത്തില്ല, കുറച്ച് നാൾ അടച്ചിട്ടേക്കുമായിരുന്നു മറ്റേ മഴവെള്ളപ്പാച്ചിലിന്റെ ഭാഗമായിട്ട്. സുഹൃത്തുക്കളെ, അപ്പൊ മഴക്കാലത്താണ് ഇവിടെ കൂടുതൽ ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് ആൾക്കാർ വന്നത്. ഞായർ ശനി ദിവസങ്ങളിലൊക്കെയാണ് നല്ലപോലെ ആൾക്കാരുള്ളത്. ബാക്കിയുള്ള തിങ്കൾ പോലുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ കുറവാണ്. ഇതേപോലെ ഇവിടുന്ന് ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് വെള്ളം എടുക്കുന്നുണ്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാർ. ഇവിടുന്ന് വെള്ളം ഇച്ചിരി ക്ലിയർ ആണ്, കാണാൻ സാധിക്കുന്നുണ്ടോ? വെള്ളം ക്ലിയർ ആണ്. അപ്പൊ മേളിൽ നിന്ന് തന്നെ ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ താഴോട്ട് എടുക്കുന്നുണ്ട്. മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ട്. വീടുകളൊക്കെ ഉണ്ടല്ലോ താഴത്തോട്ട്. അതിന്റെ ഇപ്പൊ സമയം നോക്കിയപ്പം നാലരയൊക്കെ കഴിയാറ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്താണ് തൊമ്മൻകുത്ത്. പോകാൻ പറ്റുമെന്ന് നോക്കാം. പോയാൽ അവിടുത്തെ ഡീറ്റെയിൽ കാണിക്കാം, ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്താം. അപ്പൊ ഇവിടുന്ന് യാത്ര ഏറെ കുറെ തിരിക്കാനുള്ള സമയമായെന്ന് തോന്നുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഏതായാലും സമയം പോലെ നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഇവിടുന്ന് ചെറിയൊരു വ്യൂ പോയിന്റും കാണാൻ സാധിക്കും കേട്ടോ. ആനയടി വെള്ളച്ചാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ മേളിലോട്ട് നോക്കുമ്പോ ആൾക്കാർക്ക് കാണാൻ ആൾക്കാർ കയറി പോകുന്നുണ്ട്. വ്യൂ പോയിന്റ് ആണ്. അതിന്റെ ടോപ്പിൽ നോക്കുമ്പോൾ ഏറെ കുറെ കാഴ്ചകൾ കാണാൻ സാധിക്കും. അവിടെ ഇപ്പൊ ആൾക്കാരുണ്ട്. അവിടെ ഇങ്ങോട്ടൊക്കെ മലനിരകളാണ് മുകളിലോട്ടൊക്കെ. ഇപ്പൊ യാത്രകളൊക്കെ അവിടെ നിന്ന് തിരിച്ചു. ആനയടി വെള്ളച്ചാട്ടം ഏറെ ഏറെ കുറെ കണ്ടു. വെള്ളത്തിൽ ഇറങ്ങാനൊന്നും സാധിച്ചില്ല, സമയം ഇത്രയായില്ലേ. അപ്പൊ അങ്ങോട്ട് കേറിപ്പോയ വഴിയാണ്, ഇറങ്ങിപ്പോവാണ്. മറ്റേ വഴിയും പോവായിരുന്നു, പക്ഷെ എനിക്ക് സ്ഥലം അത്ര മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ വഴിയാണ് വന്നത്. ഇറങ്ങിപ്പോകുന്നൊരു വഴിയാണ് റബ്ബർത്തോട്ടം. ഇനി വണ്ടി പാർക്ക് ചെയ്യുന്നവര് മേഖലയുണ്ട് അങ്ങോട്ട്. അപ്പൊ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ വയ്യ ഇങ്ങനെ തൂളി തുടങ്ങിയിട്ടുണ്ട്. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും. കേട്ടോ.